ശരീരസൗന്ദര്യം അധികം നീണ്ടു നിൽക്കുന്നില്ല. യോഗവാസിഷ്ഠം നിത്യപാരായണം. വൈരാഗ്യ പ്രകരണം ഭാഗം 1. ന ജിതാഃ ശത്രുഭിഃ സംഖ്യോ പ്രവിഷ്ട യേദ്രികോടരേ തേ ജരാജീർണരാക്ഷസ്യ പശ്യാശു വിജിതാ മുനേ. രാമൻ തുടരുന്നു. യൗവനത്തിലെ മനുഷ്യന് ലൈംഗിക ആകർഷണത്തിനടിമയാണ്. രക്തമാംസാസ്ഥി രോമചർമ്മങ്ങളുടെ കൂടിച്ചേരലായ ശരീരത്തില് സൗന്ദര്യവും ആകർഷണീയതയും അവൻ കണ്ടെത്തുന്നു. ഈ സൗന്ദര്യമാകട്ടെ സുസ്ഥിരമായിരുന്നുവെങ്കിൽ ഈ ആസക്തിയെ നമുക്ക് ന്യായീകരിക്കാം. പക്ഷേ ഈ ശരീര സൗന്ദര്യം അധികം നീണ്ടു നിൽക്കുന്നില്ലല്ലോ. മറിച്ച് ആകർഷണം നൽകിയിരുന്ന തൻ്റെ പ്രിയപ്പെട്ടവള് ഈ മാംസസഞ്ചയമായ സൗന്ദര്യധാമം താമസം വിന വാർദ്ധക്യത്തിൻ്റെ ജരാനരകൾ ബാധിച്ച് ഒടുവില് അഗ്നിക്കോ മണ്ണിലെ കീടങ്ങൾക്കോ കഴുകനോ ഇരയായിത്തീരുന്നു. എങ്കിലും നിലനിൽക്കുന്നിടത്തോളം കാലം ലൈംഗികാകർഷണം മനുഷ്യൻ്റെ ഹൃദയവും വിവേകവും കവരുന്നു. ഈ ആസക്തി കൊണ്ടാണ് സൃഷ്ടി നിലനിൽക്കുന്നത്. ഈ ആകർഷണം നിലച്ചാൽ ജനനമരണമെന്ന സംസാരചക്രത്തിനും അവസാനമായി. ബാല്യം അസംതൃപ്തമാവുമ്പോൾ യൗവനം അവനെ കൈവശപ്പെടുത്തും. യൗവനകാലം ദുരിതത്തിലും അസംതൃപ്തിയിലും വിഫലമായി തീരുമ്പോഴേക്ക് വാർദ്ധക്യം പിടികൂടും. ജീവിതം എത്ര ക്രൂരം! കാറ്റ് ഇലയിൽ പറ്റിയിരിക്കുന്ന ജലകണങ്ങളെ തെറിപ്പിച്ചു കളയുന്ന പോലെ വാർദ്ധക്യം ശരീരത്തെ ഇല്ലായ്മ ചെയ്യുന്നു. ഒരു വിഷത്തുള്ളിയെ പോലെ ജരാതുരത്വം ശരീരത്തെ മുഴുവനും ബാധിച്ച് ഓരോ അവയവങ്ങളുടെയും പ്രാപ്തി കുറച്ച് അവനെ എല്ലാവരുടെയും പരിഹാസപാത്രമാക്കുന്നു. ശാരീരികമായി വയ്യെങ്കിലും വാർദ്ധക്യത്തിലും അവൻ്റെ തൃഷ്ണയ്ക്ക് കുറവൊന്നുമില്ല. അവ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ആരാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് തുടങ്ങിയ ചോദ്യങ്ങൾ മനസ്സിനുള്ളിൽ ഉണരുമ്പോഴേക്കും ജീവിതപാതയെ നേർവഴിക്ക് കൊണ്ടുപോവാനും ജീവിതശൈലിയിൽ മാറ്റം വരുത്താനും ജീവിതം കൂടുതൽ അർത്ഥവത്താക്കാനും തുലോം വൈകിയിരിക്കും. ജരാതുരതയ്ക്കൊപ്പം ചുമ പോലുള്ള ശാരീരിക അസ്വസ്ഥങ്ങൾ, നര, ശ്വാസതടസ്സം, അജീർണം, ശരീരശോഷണം എന്നിവയെല്ലാം സ്വാഭാവികമായി ഉണ്ടാകും. ഒരുപക്ഷെ മരണദേവനെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഈ വെളുത്ത തല കണ്ടിട്ട് ഉപ്പിട്ട് വെച്ച മത്തനാണെന്ന് കരുതി അതെടുക്കാനായി തിരക്കിട്ട് വരാനും മതി. നദീതീരത്ത് നിൽക്കുന്ന വൃക്ഷങ്ങളെ വേരോടെ പുഴയ്ക്കേറിയുന്ന വെള്ളപ്പൊക്കം പോലെ വാർദ്ധക്യം ജീവിതവൃക്ഷത്തിന്റെ വേര് ആവേശത്തോടെ മുറിച്ചെറിയുന്നു. മരണം അത് കൊണ്ടുപോവുകയും ചെയ്യുന്നു. വാർദ്ധക്യ പീഡകള് മരണദേവന് മുൻപേ നടക്കുന്ന യമദൂതരാണ്. അഹോ, എത്ര നിഗൂഢം, വിസ്മയകരം! ശത്രുക്കളിൽ നിന്ന് ഒരിക്കലും പരാജയമേറ്റുവാങ്ങാത്തവരും മറ്റാർക്കും എത്തിപ്പെടാനാവാത്ത മലമുകളിൽ താമസമാക്കിയവരും എല്ലാം വാർദ്ധക്യത്തിലെ ജരാതുരത്വം എന്ന രാക്ഷസിയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല.